നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഒരു തീവ്രവാദത്തിന്റെ ഒരു ഹബ്ബ് ഒരുങ്ങുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അത് മറ്റൊരിടത്തുമല്ല, മറിച്ച് കോഴിക്കോടും മലപ്പുറത്തുമാണ് തീവ്രവാദ ഹബ്ബായിട്ട് മാറാൻ പോകുന്നത്. ഹമാസിന്റെ ചിത്രങ്ങൾ ഉയർത്തി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോളിഡാരിറ്റി പ്രവർത്തകർ ഉൾപ്പെടുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രകടനം നടത്തിയത്. വ്യക്തമായ ഒരു അന്വേഷണം നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ നടത്തുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് രാജ്യം വിറങ്ങലിച്ച ആ വാർത്ത കേട്ട് നമ്മൾ ഞെട്ടിയത്. പിന്നെ കണ്ടത് സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോകളും വീഡിയോകളും ആദരാഞ്ജലികളും ഒക്കെയായി സമൂഹ മാധ്യമങ്ങൾ നിറയുന്ന കാഴ്ച. പക്ഷേ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരേണ്ടതിന് പകരം സോഷ്യൽ മീഡിയയിൽ ഹാലിളകിയ ചില കാഫറുകൾ, അതായത് ചില മുസ്ലിമുകൾ ആഘോഷിക്കുകയാണ്. ഭാരതീയർ മരിച്ചതിൽ, നമ്മുടെ ഇന്ത്യക്കാർ മരിച്ചതിൽ അവർ ആഘോഷം കൊണ്ടങ്ങനെ ഉത്സാഹിക്കുകയാണ് കമന്റുകളിട്ട്. നട്ടെല്ലുകൾ ആരുടെയൊക്കെ മുന്നിൽ പണയം വെച്ച് മുല്ലാക്കന്മാരുടെ മുന്നിലോ സെയ്ഫുള്ള കസൂരിയെ പോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ പേരിലിരിക്കുന്ന മതപണ്ഡിതന്മാരുടെ മുന്നിൽ നട്ടെല്ലുകൾ പണയപ്പെടുത്തി കുറച്ച് ഇസ്ലാമിസ്റ്റുകൾ ഇന്നലെ സോഷ്യൽ മീഡിയയിലടക്കം വിദ്വേഷ പരാമർശങ്ങൾ നടത്തി. ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകളെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയും, പക്ഷേ ഇതുപോലത്തെ നഗംസകളെ രാജ്യത്ത് നിന്നും അടിച്ചു പുറത്താക്കിയില്ലെങ്കിൽ കേരളം അഭിമുഖീകരിക്കുന്നത് വലിയൊരു പ്രശ്നത്തിലേക്കായിരിക്കും. കേരളം മാത്രമല്ല, രാജ്യവും. നമ്മുടെ കേരളത്തിൽ എല്ലാ മുസ്ലിം കാഫിറുകൾക്കും ഒരു ആഘോഷമായിരുന്നു ഇന്നലെ ജമ്മു കാശ്മീരിൽ ഒരു തീവ്രവാദ ആക്രമണത്തിൽ, ഇസ്ലാമിസ്റ്റുകളുടെ ഭീകരാക്രമണത്തിൽ നമ്മുടെയൊക്കെ ഭാരതീയർ മരിച്ചപ്പോൾ, നമ്മുടെയൊക്കെ സഹോദരന്മാർ വെടിയുണ്ടകൾ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ അവർ ആഘോഷിക്കുകയായിരുന്നു. മഹൂദിയുടെ ചാനലുകൾ, അതായത് മീഡിയ വണ്ണിന്റെ ചാനലുകളിലൊക്കെ കമന്റുകൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത്രയേറെ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആളുകളാണല്ലോ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പോലും ജീവിക്കുന്നത് എന്ന് ഒരു നിമിഷം ആലോചിച്ചു പോയി. വെടിയേറ്റ് മരിച്ച മനുഷ്യരെ പച്ചയ്ക്ക് ശവം തിന്നുന്ന ഒരു തീനികൾ ആയിരുന്നു മഹൂദികൾ ഇന്നലെ ചെയ്തത്. തീവ്രവാദികളെ നമുക്ക് കൊന്നു തള്ളാം, പക്ഷേ ആ ഭീകരാക്രമണത്തിലും സന്തോഷം കണ്ടെത്തുന്നവർക്ക് എതിരെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ചില മുസ്ലിമുകൾ ഇന്നലത്തെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ഭീകരാക്രമണത്തെ അവലംബിക്കുകയും ചേർത്ത് പിടിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കുന്ന രീതികളിലുള്ള കമന്റുകളും ചില മുസ്ലിമുകൾ ഇട്ടിട്ടുണ്ട്. അവരാണ് യഥാർത്ഥ മുസൽമാൻ. അവരാണ് നാല് നേരം പള്ളികളിൽ പോയി നിസ്കരിക്കുന്ന അവരെ വേണം നമ്മൾ മുസൽമാൻ എന്ന് വിളിക്കാൻ. അല്ലാതെ മുസൽമാനിന്റെ പേരിൽ ലേബലും ഒട്ടിച്ചുകൊണ്ട് പള്ളികളിൽ പോയി നിസ്കരിച്ചിട്ട് രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ ഓരോ പൗരനുമെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ പ്രൊമോട്ട് ചെയ്യുന്നവരെ നമുക്ക് മുസൽമാനെന്നല്ല വിളിക്കുക, അവരെയും തീവ്രവാദികളെന്ന് തന്നെ വിളിക്കണം.
മഹൂദികളായ തീവ്ര ചിന്താഗതിക്കാരാണ്, ഭാരത വിരുദ്ധരാണവർ. ഹിന്ദുക്കൾക്കോ ഭാരതീയർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ അവർ ഹാളിളകും. ഭാരതത്തിന് എന്ത് സംഭവിച്ചാലും അവർക്കവർ ആഹ്ലാദമാണ്. അവരുടെ മനസ്സിൽ അടക്കി വച്ചിരിക്കുന്ന ഭാരത വിരോധം അവർ കമന്റ് ബോക്സിലിടും. വേണമെങ്കിൽ അവർ പടക്കം പൊട്ടിക്കും, ലഡ്ഡു വിതരണം ചെയ്യും, ജിലേബിയൊക്കെ വിതരണം ചെയ്ത് അവർ വേണമെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ ഒക്കെ വെച്ച് അവർ ആഘോഷിക്കും. അതാണ് ചില മുസ്ലിമുകൾ. മോദിയുടെ ഭരണത്തിൽ ജമ്മു കാശ്മീരിൽ മുസ്ലിം ജനങ്ങൾക്ക് പോലും സന്തുഷ്ടരാണവർ. മോദി അധികാരത്തിലെത്തിയതോടെ മുസ്ലിം ജനങ്ങൾ അവർ ഒരു സന്തോഷത്തിന്റെ ഒരു ആഘോഷത്തിലേക്ക് അവർ കടക്കുകയാണ്. അവർ വലിയ രീതിയിൽ കച്ചവടങ്ങളുമായിട്ട് മോദി അധികാരത്തിലെത്തിയതോടെ, അതായത് 2014 മുതൽ അവർ ആ രീതിയിലേക്ക് അവർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇടുത്തി പോലെ ആരുടെയൊക്കെ ഒരു ദൃഷ്ടി പതിഞ്ഞതുപോലെ ജമ്മു കാശ്മീരിൽ ഒരു കണ്ണ് പതിഞ്ഞത്. എവിടെയെങ്കിലും മുസ്ലിമാണ് ഒരു ആക്രമണത്തിൽ പെട്ടതെങ്കിൽ മുസ്ലിമുകളെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്നു എന്നവർ വിലപിക്കും. പക്ഷേ ഇന്നലെ ജമ്മു കാശ്മീരിലെ പഹൽഗാവിൽ നടന്നത് തീവ്രവാദികൾ വന്ന് ഭീകരാക്രമണം നടത്തിയത് ആധാർ കാർഡൊക്കെ ചോദിച്ചുകൊണ്ട് നിന്റെ മതം ഏതാണ് എന്ന് ചോദിച്ചിട്ടാണ് കൊന്നത്. മുസ്ലിമുകളെ ആണെങ്കിൽ അവർ കൊല്ലില്ല, ഹിന്ദുക്കളെ ആയാൽ അവർ വെടിവെച്ച് കൊല്ലും. ആ രീതിയിലാണ് ഇന്നലെ പഹൽഗാമിൽ നടന്നത്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ജമ്മു കാശ്മീരിൽ നടന്നത് RSSന്റെയും BJPയുടെയും പിന്നിൽ, അവരാണ് ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ എന്നൊക്കെ വരുത്തി തീർക്കാൻ ഒരു ശ്രമം അവർ നടത്തി. ലേശം ഒളിപ്പില്ലാത്ത തീവ്ര ചിന്താഗതികളായ ഇസ്ലാമിസ്റ്റുകളെന്നേ പറയാറുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. രാജ്യമൊരു ഭീകരാക്രമണത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവിടെയും രാഷ്ട്രീയം കൊണ്ട് കളിക്കുന്ന ഇവനെയൊക്കെ ആദ്യമേ തന്നെ കേരളത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കി നേരെ പാകിസ്ഥാനിൽ കൊണ്ടിടണം. എങ്കിലേ നമ്മുടെ ഭാരതം നന്നാവുകയുള്ളൂ. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.